ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, ചക്ക കൊണ്ട് ഒരുപാട് ഐറ്റങ്ങൾ ഉണ്ടാക്കാൻ ഒക്കും. ചക്കയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ ഒക്കുന്നതാണ്. അപ്പം നല്ല നല്ല സ്വാദിഷ്ടമായിട്ടുള്ള കറികൾ ചക്കയിൽ നിന്നുണ്ടാക്കാമെന്നുള്ളതാണ്. ഞാനിതിൻ്റെ പൂഞ്ഞാണ് ഇന്ന് എടുത്തേക്കുന്നത്. പൂഞ്ഞെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് തേങ്ങ കുറച്ച് പീസായിട്ട് അരിഞ്ഞെടുത്തു. ചക്കക്കുരു നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പൂഞ്ഞെടുക്കുന്ന അതേ ക്വാണ്ടിറ്റി തന്നെ എടുക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ചെറിയ ഉള്ളിയാണ്. എപ്പോഴും നമ്മൾ ചെറിയ ഉള്ളി തന്നെ എടുക്കണം, സവാള എടുക്കരുത്, അതാണ് ടേസ്റ്റ്. അപ്പോൾ ഇത്രയും സാധനമാണ് ഇന്ന് ഞാൻ എടുക്കുന്നത്. ഇതുകൊണ്ട് നല്ലൊരു ഇറച്ചിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇറച്ചി കൂട്ടാൻ ഒക്കാത്തവർക്കെല്ലാം അതേ ടേസ്റ്റിലൊരു വെജ് കറിയാണിത്. ഞാൻ വേണ്ടുന്ന ചേരുവകൾ എന്താണെന്ന് നോക്കാം. ഇവിടെ ഒരു മുറി തേങ്ങ ഞാൻ തിരുമ്മി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, മല്ലിപ്പൊടി, മസാല, ആവശ്യത്തിന് ഉപ്പ്, കരിവേപ്പില. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാനെപ്പോഴും തോരൻ പറഞ്ഞിട്ടുണ്ട്, തോരന് നമ്മൾ ചതയ്ക്കുന്നതിനെക്കാട്ടി നല്ലത് ഞെവിടിയെടുക്കുന്നതാണെന്ന്. നമ്മൾ ഞെവിടുമ്പോൾ ഒരു ചെറിയ അല്ലി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ചതച്ചിടുന്നത് രുചിയാണ് അരപ്പിനും. അപ്പോൾ നമുക്ക് കല്ല് കഴുകാനോ മിക്സി കഴുകാനോ ഒന്നും പോകണ്ട. ഇതുപോലെ നല്ലപോലെ ഒന്ന് ഞെവിടിയാൽ മാത്രം മതി. ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല, ജോലിയും ലാഭമുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് തയ്യാറാക്കാം. ഞാനിവിടെ കുക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് തോരൻ റെഡിയാവും. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവർക്കും ന്യൂ കമേഴ്സിനുമൊക്കെ ബോറടിക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് പാചകം തീർക്കാമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. അപ്പോൾ നമുക്ക് പോകാം. നമ്മളെല്ലാം കുക്കറിലോട്ടിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അരപ്പ് ഇടുകയാണ്. അപ്പം നമ്മൾ കൈ നനച്ച് വെള്ളം ഒഴിച്ചിട്ടേ ഉള്ളു. എല്ലാം കൂടെ ഒന്ന് പുരട്ടി എടുത്തേക്കുവാണ്. ഒരു വിസിൽ വരുമ്പം തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഒരു വിസിൽ വന്ന് നമ്മുടെ തോരനെല്ലാം റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലപോലെ വെന്തിട്ടുണ്ട്. ആ മസാലയുടെ ഒരു മണം നല്ല വൃത്തിയായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഇതിലേക്ക് ഇച്ചിരി കടുക് താളിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഈ ചക്കപ്പൂഞ്ഞ് തോരൻ റെഡി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ലൊരു ടേസ്റ്റാണ്, കണ്ടില്ലേ. ചിക്കൻ ഇല്ലാത്തവർക്ക്, ചിക്കൻ കൂട്ടാത്തവർക്കും ഒക്കെ കൂട്ടാൻ പറ്റിയൊരു തോരനാണിത്. ഈ ഒരു കൂട്ടാൻ മാത്രം മതി നമുക്ക് ചോറിന്. അപ്പം നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.